ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി വെറും രണ്ട് സാധനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഓലനാണ്. അതിന് ഞാനിപ്പോൾ കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു അരക്കിലോളം കുമ്പളങ്ങ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം എരിവിലല്ല ഉണ്ടാക്കുന്നത് കൊണ്ട് 2 പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് സാധാ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പാലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. ഇത് ഇതുപോലെ അല്ലാണ്ട് മിക്സ് ചെയ്തിട്ടാണ് സാധാരണ കറി ഉണ്ടാക്കാറുള്ളത്. പച്ചക്കായും ചേനയും ചേമ്പൊക്കെ ചേർത്തിട്ടുണ്ടാക്കും. ഞാനിത് സിമ്പിളായിട്ട് വെറും കുമ്പളങ്ങ വെച്ച് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിക്കുള്ള പാലിനെ ചേർത്ത് കൊടുക്കാം. ഇതിൽ വേറൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതിലധികം കട്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് പാൽ ചേർക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ള പാൽ തന്നെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേനയും ചേമ്പൊക്കെ ചേർത്താണെങ്കിൽ ഇതിൽ കുറച്ചൊരു കട്ടി ഉണ്ടാവും. ഇതിൽ അതൊന്നും ചേർക്കാത്തതുകൊണ്ട് അധികം കട്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കട്ടിയുള്ള പാലൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി നനച്ച് കൊടുക്കുക. പാലൊഴിച്ച് കഴിഞ്ഞാൽ ഇത് തിളപ്പിച്ചെടുക്കരുത്. ഇതൊന്ന് ചൂടായാൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രമേ പാടുള്ളൂ. ചിലപ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ കുമ്പളങ്ങ ഓല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.